നമസ്കാരം, ഞാൻ ഡിമോസ് ഫർണിച്ചറിന്റെ മാനേജിംഗ് ഡയറക്ടറാണ് സക്കീർ ഹുസൈൻ. ഇതെന്റെ കൂടെ ഉള്ളത് എന്റെ പാർട്ട്ണർ ഹംസക്കയാണ്. വീണ്ടും ഒരു ഓണക്കാലം. ഈ ഓണക്കാലത്തിന് ഡിമോസിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഒന്നാമത്തെ പ്രത്യേകത എന്താ വെച്ചാൽ, കഴിഞ്ഞ വിഷു ഫർണിച്ചർ ഫെസ്റ്റിന് എക്സ്ചേഞ്ചിലൂടെ കിട്ടുന്ന ഫർണിച്ചറുകൾ റിപ്പയർ ചെയ്ത് ഇവിടുത്തെ ഫർണിച്ചറില്ലാത്ത സാധാരണക്കാരായ ആൾക്കാരെ തിരഞ്ഞെടുത്തുകൊണ്ട് അവർക്ക് സൗജന്യമായി കൊടുക്കുന്ന പ്രത്യാശ എന്ന പദ്ധതി ഇന്ന് തുടക്കം കുറിക്കുകയാണ്. ഏകദേശം 100-ൽ പരം കുടുംബങ്ങൾക്കാണ് ഇതിന്റെ പ്രയോജനപ്പെടുന്നത്. ഈ വർഷം തന്നെ ഞങ്ങളൊരു ഏകദേശം 1 കോടി രൂപയുടെ ഫർണിച്ചറാണ്, 1 കോടിക്ക് അപ്പുറം ഫർണിച്ചറാണ് ഞങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതാണ് ഒന്നാമത്തെ പ്രത്യേകത. രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ ഈ പുതിയ ഫർണിച്ചറുകൾ ഈ ഓണത്തിന് ഏകദേശം 1000-ൽ പരം ഡിസൈനുകളാണ് ഈ പ്രാവശ്യം ഡിമോസ് കസ്റ്റമേഴ്സിനോട് ഒരുക്കി വെച്ചിരിക്കുന്നത്. ഓഫറുകളൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾ നേരിട്ട് ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കുക. നിരവധി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നിരവധി ഓഫറുകളും അതുപോലെ കോംബോ ഓഫറുകളും സമ്മാനങ്ങളും നിങ്ങൾക്ക് ഒരുക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ഇപ്രാവശ്യം ഓണത്തിന് ഡിമോസിന്റെ ഫർണിച്ചർ മാത്രമല്ല, ഞങ്ങൾ ഇന്റീരിയർ സെക്ഷൻ ഓൾറെഡി ഓണായിട്ടുണ്ട്. കാൾഡോ ഇന്റീരിയലാണ്. അതിൽ ഒരുപാട് കോംബോ ഓഫറുകളുണ്ട്. ഞങ്ങളുടെ ചന്ദനത്തോപ്പ് ഷോറൂമിലാണ് ഇതിന്റെ എക്സ്പീരിയൻസ് സെൻറ്റർ ഒരുക്കിയിരിക്കുന്നത്. നിങ്ങൾ ഇവിടെ നിന്ന് എക്സ്പീരിയൻസ് ചെയ്യുക.